ഭാരതീയ ന്യായ സംഹിതയാണ് BNSന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഭാരതീയ ന്യായ സംഹിത 2023 നിലവിൽ വന്ന നിയമമാണ് IPCക്ക് പകരം. 7 വയസ്സ് മുതൽ 12 വയസ്സ് വരെ, 7 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള അപക്വമായ ധാരണാശക്തിയുള്ള ഒരു കുട്ടിയെ നമ്മളെ സെക്ഷൻ 83 പ്രകാരം BNS 21 പ്രകാരം പൊതുവായ ഒഴിവാക്കലുകളിൽ പെടുത്താം. 2 83 കഴിഞ്ഞാൽ ശൈശവം എന്ന് പറയുന്ന സെക്ഷനിൽ വരുന്നതാണ്. ശൈശവം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ പറയാം ഒരു കാര്യത്തെക്കുറിച്ചിട്ടുള്ള ധാരണ ഇല്ലാതെ ചെയ്യുന്ന ഒരു കുറ്റകൃത്യമാണ്. 7 വയസ്സിൽ താഴെയുള്ള കുട്ടിയെ മറ്റേ അപക്വമായ ധാരണാശക്തിയുള്ളതിനെ ഒഴിവാക്കുന്നത്. Hi all, welcome to Competitive Cracker. എൻ്റെ പേര് അരുൺ രാജ് സായി. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് CPO WCPO ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമുക്കെല്ലാവർക്കും കൺഫ്യൂഷൻ ആവുന്നൊരു സാധനമാണ് ഇപ്പോൾ IPC, CRPC അത് വരുമോ അല്ലെങ്കിൽ ഭാരതീയ ന്യായ സംഹിത വരുമോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ നമുക്കുണ്ട്. ഇപ്പോൾ PSC already ഒരു അപ്ഡേഷൻ തന്നിട്ടുള്ള അനുസരിച്ചിട്ടാണെങ്കിൽ നമുക്ക് IPC CRPC ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക എന്നെങ്കിലും BNSുമായിട്ട് ബേസ് ചെയ്ത കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടെ പറഞ്ഞ് IPCയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം IPCയിലേക്കാണ് പോകുന്നത്, സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം അതിൻ്റെ ഒരു കൺഫ്യൂഷൻ വരാതിരിക്കും. അപ്പോൾ IPC എന്ന് പറയുന്നൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. IPC എന്ന് പറയുന്നത് 1860 കാനിങ് പ്രഭു, നമ്മുടെ വൈസ്രോയ് ആയിരുന്ന കാനിങ് പ്രഭു അംഗീകരിക്കുകയും 1862 ഇന്ത്യയിൽ IPC നിലവിൽ വരികയും ചെയ്തത്. ഈ IPC എന്ന് പറയുന്നതിന് മാറ്റമുണ്ടായത് ഒരു പുതിയ നിയമം കൊണ്ടുവന്നത് 2023 ഡിസംബർ 25 നിലവിൽ വന്നത്. ഡിസംബർ 25-നാണ് BNS ഭാരതീയ ന്യായ സംഹിത നിലവിൽ വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇതുവരെ നമ്മുടെ രാജ്യത്ത് BNS active ആക്കിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ജൂലൈ 1 മുതൽ മാത്രമേ അത് പ്രാബല്യത്തിൽ വരത്തുള്ളൂ. പ്രസിഡന്റ് ഒപ്പിട്ട ദിവസമാണ് 2023 ഡിസംബർ 25 എന്ന് പറയുന്ന BNS അല്ലെങ്കിൽ ഭാരതീയ ന്യായ സംഹിത. അപ്പോൾ അതിനു മുമ്പ് നമുക്കുണ്ടായിരുന്ന എന്തായിരുന്നു? IPC ആയിരുന്നു 1862 മുതൽ ഉള്ള കാലഘട്ടത്തിൽ. 2019 ശേഷം, അപ്പോൾ അതുവരെ 2019 വരെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടായിരുന്നു എന്നിട്ടാ ഇല്ല. കാരണം 2019 ഒക്ടോബർ 31-നാണ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബില്ല് പാസ്സാവുന്നത് അല്ലെങ്കിൽ നിലവിൽ വരുന്നത് 2019. ഈ 2019 ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബില്ല് പാസ്സായതിനു ശേഷമാണ് കാശ്മീരിലും ജമ്മു കാശ്മീരിലും IPC അതുവരെ അവിടെ രൺബീർ പീനൽ കോഡ് എന്ന് പറയുന്ന RPC ആയിരുന്നു നിലവിലുണ്ടായിരുന്നത് 2019 വരെ. 2019 ശേഷം ഇപ്പോൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും IPC തന്നെയാണ് അറ്റ് പ്രസന്റ് ഇപ്പോൾ വരെ നിലവിലുള്ളത്. ജൂലൈ മുതൽ 2024 ജൂലൈ 1 മുതലാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ഇത് പ്രാബല്യത്തിൽ BNS പ്രാബല്യത്തിലാകാൻ പോകുന്നത്, അല്ലെങ്കിൽ BNSും BNSSും ഒക്കെ പ്രാബല്യത്തിലാകാൻ പോകുന്നത് നമുക്കറിയാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഡേറ്റ് മറന്നു പോകരുത്, എന്തുകൊണ്ടാണ് എന്നുള്ളത്. 1860 IPC കാനിങ് പ്രഭു അംഗീകരിക്കുന്നു. 1862 ജനുവരി 1-ാം തീയതി IPC നിലവിൽ വരുന്നു ഇന്ത്യയിൽ. അത് 2023 വരെ തുടർന്നു. 2023 ഡിസംബർ 25-ാം തീയതി നമ്മുടെ പ്രസിഡന്റ് പുതിയ നിയമമാവുന്ന BNS ഒപ്പിട്ടത്. അവതരിപ്പിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് ബില്ല് അവതരിപ്പിച്ചത് 2023 ഓഗസ്റ്റ് 11-ാം തീയതി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ ശ്രീ അമിത്ഷാ പാർലമെന്റിൽ അവതരിപ്പിക്കുക. ആദ്യത്തെ ബില്ല് 2023 ഓഗസ്റ്റ് 11-ന് അവതരിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ഡിസംബർ 12-ന് രണ്ടാമത് ബില്ല് അവതരിപ്പിക്കുന്നത് 2023 ഡിസംബർ 12-ന് അവതരിപ്പിക്കുന്നു. ലോക്സഭ അംഗീകരിക്കുന്നത് 2023 ഡിസംബർ 20-നും 2023 ഡിസംബർ 21-ന് രാജ്യസഭ അംഗീകരിക്കുകയും 2023 ഡിസംബർ 25-ാം തീയതി പ്രസിഡന്റ് ഈ ബില്ലിൽ ഒപ്പിടുകയും ചെയ്തു. ഇതാണ് BNSന്റെ വളർച്ച. BNS പിന്നീടുണ്ടാവുന്ന കാര്യങ്ങൾ, നമ്മൾ IPC മാറി BNS വന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് IPCയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കുറ്റകൃത്യങ്ങൾ. നമുക്ക് ഈ വർഷത്തെ സിലബസിൽ നമുക്കെല്ലാവർക്കും അറിയാം, 2019 നോട്ടിഫിക്കേഷനിൽ അല്ലെങ്കിൽ അതിൻ്റെ സിലബസിൽ നമുക്ക് ഉണ്ടായിരുന്നു വ്യക്തമായിട്ട് IPC എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ IPC ഇല്ല. ഇപ്പോൾ IPC എന്നല്ല കൊടുത്തിരിക്കുന്നത്. പൊതുവായ ഒഴിവാക്കലുകൾ, എന്താ പറയുന്നത്, offence against body, offence against property, offence against human, ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. IPC സെക്ഷനായിട്ടല്ല കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അതുകൊണ്ടാണ് കൺഫ്യൂഷൻ വന്നത്, നമുക്ക് BNS വരുമെന്നുള്ളത്. പക്ഷേ അത് കൃത്യമായി PSC ഒരു അപ്ഡേഷൻ തന്നതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു പേടി വേണ്ട. എങ്കിൽ പോലും BNSന്റെ സെക്ഷൻ കൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകും, അതുകൂടി കേട്ടിരിക്കണം. നമുക്കൊരിക്കലും നാളെ ഇനി അടുത്തൊരു നോട്ടിഫിക്കേഷനിൽ ഒരിക്കലും നമുക്ക് IPC ആയിരിക്കില്ല ചോദ്യം, അവിടെ BNS ആയിരിക്കും. അതുകൂടെ അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പറഞ്ഞു തരുന്നതാണ്. വ്യത്യാസമൊന്നുമില്ല, ഒഴിവാക്കലുകളും അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളും ഒക്കെ ഒന്നുപോലെ തന്നെയാണ്. അതിൻ്റെ സെക്ഷന് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഓക്കെ, ഇപ്പോൾ 81 ആണെങ്കിൽ അവിടെ 19, ആ ഒരു വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് IPCയിലെ പൊതുവായ ഒഴിവാക്കലുകൾ. അപ്പോൾ നമുക്ക് തോന്നും അതൊക്കെ കുറ്റകൃത്യങ്ങളല്ലേ എന്ന് തോന്നും. കുറ്റകൃത്യങ്ങൾ തന്നെയാണ്. ഒഫൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങൾ തന്നെയാണ്. ഇതിനെ പൊതുവായ ഒഴിവാക്കലുകളിൽപ്പെടുത്താം. അതായത് ചില സാഹചര്യങ്ങളിൽ, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യാം, IPCയിലെ ഒഴിവാക്കലുകളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ആ ഒരു ഒഴിവാക്കലുകൾ വരുന്ന ആദ്യത്തെ, അതായത് നമുക്ക് പറയാവുന്നുണ്ടെങ്കിൽ IPCയിലെ ചാപ്റ്റർ 4-ല് 76 മുതൽ 106 വരെ, 76 മുതൽ 106 വരെയുള്ള ഭാഗങ്ങൾ പൊതുവായ ഒഴിവാക്കലുകളിൽ പറയുന്ന ഭാഗമുണ്ട്. ഒഴിവാക്കലുകളിൽ പറയുന്നത് 76 മുതൽ 106 വരെയുള്ള ഭാഗം. നമുക്ക് പഠിക്കാനുള്ളത് 81 നമുക്ക് പഠിക്കാനുള്ളത്. 81 മുതലാണ് നമുക്ക് പഠിക്കാനുള്ള IPC section. IPC section 81 കഴിഞ്ഞാൽ പൊതുവായ ഒഴിവാക്കലുകൾ തുടങ്ങുന്നതാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹാനി ഉളവാക്കുവാൻ ഇടയുള്ളത്, എന്നാൽ ഒരു അപകടം അല്ലെങ്കിൽ ഒരു ഹാനി ഉളവാക്കാൻ ഇടയുള്ളത്, എന്നാൽ എന്താണ്, കുറ്റകരമായ ഉദ്ദേശം കൂടാതെ ഒരു പ്രവൃത്തി ചെയ്യുന്നു, അത് മറ്റൊരു ദുരന്തം ഒഴിവാക്കി. ഇപ്പം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ദുരന്തം സംഭവിക്കാൻ പോകുന്നു. ആ ദുരന്തത്തെ എന്ത് ചെയ്യണം, ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രവൃത്തി ചെയ്യുന്നു, ആ പ്രവൃത്തി മൂലം ഒരു ഹാനി ഉണ്ടായാൽ അത് കുറ്റകൃത്യത്തിന് ഒഴിവാക്കാം. പക്ഷെ ആ കുറ്റകൃത്യം ഒഴിവാക്കണമെങ്കിൽ എന്തായിരിക്കണം? സതുദ്ദേശത്തോടുകൂടി മറ്റൊരു ദുരന്തം ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തി ആയിരിക്കണം. അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. സതുദ്ദേശത്തോടു കൂടി ഒരിക്കലും ഒരു ഹാനി ഉളവാക്കുവാൻ ഇടയുള്ളത് എന്നുണ്ടെങ്കിൽ പോലും ആ ഹാനി ഉണ്ടാകണം എന്ന ആഗ്രഹത്തോടു കൂടിയോ അല്ലെ ഹാനി ഉണ്ടാകണമെന്ന ഉദ്ദേശത്തോടു കൂടിയോ ചെയ്യുന്ന പ്രവൃത്തിയാവരുത്. ആ പ്രവൃത്തി എന്തായിരിക്കണം? മറ്റൊരു ദുരന്തം അല്ലെങ്കിൽ മറ്റൊരു വലിയ അപകടത്തെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തിയായിരിക്കും. അതിലൂടെ ഉണ്ടാകുന്ന ഹാനിയാണെങ്കിൽ അതെന്ത് ചെയ്യും? 81 അനുസരിച്ച് കുറ്റം. അതാ പറയുന്നത്, ഹാനി ഉളവാക്കാൻ ഇടയുള്ളതും എന്നാൽ കുറ്റകരമായ ഉദ്ദേശം കൂടാതെ മറ്റ് ഹാനി തടയുവാൻ വേണ്ടി ചെയ്യുന്നതുമായ ഒരു കുറ്റകൃത്യമാണെങ്കിൽ, അതുപോലെ മറ്റൊരു വലിയ കുറ്റം തടയുന്നതിന് വേണ്ടി ചെയ്യേണ്ടി വരുന്ന ചെറിയൊരു കുറ്റം പ്രസ്തുത സാഹചര്യത്തിൽ ഈ ഒരു കുറ്റകൃത്യത്തെ ഒഴിവാക്കലുകളിൽ പെടുത്താം. പൊതുവായ ഒഴിവാക്കലുകളിൽ സെക്ഷൻ IPC section 81. അപ്പൊ നിങ്ങൾ ചോദിക്കും BNS എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BNS 19 BNS 19 ഭാരതീയ ന്യായ സംഹിതയാണ് BNSന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഭാരതീയ ന്യായ സംഹിത 2023 നിലവിൽ വന്ന നിയമമാണ് IPCക്ക് പകരം. അപ്പൊ BNS section അനുസരിച്ചിട്ടാണെങ്കിൽ 19, IPC ആണെങ്കിൽ 81. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പൊ ഇതാണ് എന്താണ് ഒരു വലിയ ദുരന്തം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പ്രവൃത്തി. ആ പ്രവൃത്തി മൂലം ഒരു ഹാനി ഉണ്ടാവുക, ആ ഹാനി ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി ആയിരിക്കില്ല അയാൾ ചെയ്തിട്ടുണ്ടാവുക. മറ്റൊരു പ്രവൃത്തി അല്ലെങ്കിൽ മറ്റൊരു ദുരന്തത്തെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയായിരിക്കും. അത് തീർച്ചയായിട്ടും ഒഴിവാക്കലുകളിൽ പെടുത്താവുന്നതാണ്. സെക്ഷൻ 82 BNS section പറയുമ്പോഴത്തേക്ക് 20, BNS വരുമ്പോഴത്തേക്ക് 20 BNSൽ വരുന്നത്. അതായത് നമ്മൾ പറയാറുണ്ട് ശൈശവം എന്ന് പറയുന്നതാണ് 82 83. IPC section 82 83 എന്ന് പറയുന്നത് ശൈശവാവസ്ഥ എന്നുദ്ദേശിക്കുന്ന ഒരു വകുപ്പുകളാണ് 82 83. നമ്മൾ 82 പറയുമ്പോൾ 7 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയുടെ കൃത്യം, 7 വയസ്സിന് താഴെ പ്രായമുള്ള ഒരു കുട്ടി ചെയ്യുന്ന കുറ്റകൃത്യത്തെ ഒഴിവാക്കലിൽ പെടുത്താം സെക്ഷൻ 82. കാരണം അതിനെ നമ്മൾ IPCയിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ളത് ശൈശവ അവസ്ഥയിലുള്ള കുട്ടി എന്ന രീതിയിലാണ് അതിനെ കണക്കാക്കുന്നത്. 7 വയസ്സിന് താഴെയുള്ള കുട്ടി എന്ന് പറയുമ്പോൾ ശൈശവ അവസ്ഥയിലുള്ളതായിരിക്കണം, ശിശുവായിരിക്കണം എന്ന് പ്രത്യേകിച്ചിട്ടാണ്. അപ്പോൾ 7 വയസ്സിന് താഴെയുള്ളത് ശിശുവായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് 7 വയസ്സിന് താഴെ പ്രായമുള്ളൊരു കുട്ടി ചെയ്യുന്ന കുറ്റകൃത്യത്തെ ഒഴിവാക്കലിൽ പെടുത്താം. 7 വയസ്സിന് താഴെയാണ് എന്നുണ്ടെങ്കിൽ അതിനെ സെക്ഷൻ 82, BNS ആണെങ്കിൽ സെക്ഷൻ 20. ഓക്കെ, സെക്ഷൻ 80 ഞാൻ പറഞ്ഞല്ലോ 82 83 എന്ത് തന്നെയാണ്? ശൈശവമായിട്ടാണ് കണക്കാക്കുന്നത്. 82. അടുത്ത പറയുന്നത് സെക്ഷൻ 83 ആണ്. സെക്ഷൻ 83 വരുമ്പോഴത്തേക്കും BNS വരുമ്പോഴത്തേക്ക് എത്രയാണ്?
21. BNS വരുമ്പോഴത്തേക്കും 21 ആണ്. അപക്വമായ ധാരണാശക്തിയും 7 വയസ്സിന്, നമ്മൾ പറഞ്ഞു 7 വയസ്സിന് താഴെയുള്ളത് ശൈശവാവസ്ഥയിലുള്ള ശിശുവാണെന്ന് കണക്കാക്കി IPC പ്രകാരം, IPC 82 പ്രകാരം ആ കുട്ടിയെ കുറ്റകൃത്യത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടാം. എന്നാൽ 7 വയസ്സിന് മുകളിലാണ്, 12 വയസ്സിന് താഴെയുള്ളൊരു കുട്ടിയാണെങ്കിൽ അവിടെ വ്യക്തമായി പറയുന്നുണ്ട് അപക്വമായ ധാരണാശക്തി, അതിനെ നമുക്കൊരു ശിശുവായിട്ട് കണക്കാക്കാം. ശൈശവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ ആ കുറ്റകൃത്യം ആണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധം ഉണ്ടായിരിക്കില്ല. അല്ല എങ്കിൽ ആ കുറ്റകൃത്യം ചെയ്താലുണ്ടാകുന്ന കോൺസിക്വൻസ് എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ അനന്തരഫലം എന്താണെന്ന് ചിന്തിക്കുവാനുള്ള കഴിവുണ്ടായിരിക്കില്ല. ആ ഒരു അവസ്ഥയാണ് ശൈശവാവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് 7 വയസ്സിന് താഴെയുള്ള കുട്ടിയെ എന്ത് ചെയ്യുന്നു? ഒഴിവാക്കപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും പറയുന്നത് അപക്വമായ ധാരണാശക്തി, ഒരു കോൺസിക്വൻസ് അല്ലെങ്കിൽ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് ചിന്തിക്കുവാനുള്ള ബോധം ആ കുഞ്ഞിനുണ്ടാവില്ല. അങ്ങനെയുള്ള ചിന്താശക്തിയും എന്നാൽ 7 വയസ്സിന് മുകളിൽ 12 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയുടെ കൃത്യം നമുക്ക് ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. അപക്വമായ ധാരണാശക്തി എന്ന് എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 വയസ്സ് മുതൽ 12 വയസ്സ് വരെ, 7 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള അപക്വമായ ധാരണാശക്തിയുള്ള ഒരു കുട്ടിയെ നമ്മളെ സെക്ഷൻ 83 പ്രകാരം BNS 21 പ്രകാരം പൊതുവായ ഒഴിവാക്കലുകളിൽ പെടുത്താവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പറയുന്ന കാര്യങ്ങൾ കേട്ട് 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 തന്നെ പോവുക. ഒരു കാരണവശാലും നമ്മൾ എഴുതി പഠിക്കാനായിട്ട് നിൽക്കരുത്. ക്ലാസ് ഈ കിട്ടുന്ന നമുക്ക് ഈ ക്ലാസ്സുകൾ കൃത്യമായിട്ട് നിങ്ങളത് എന്ത് ചെയ്യുക, ഫോളോ ചെയ്ത് പോയാൽ മതിയാവും. കൃത്യമായിട്ട് നമുക്കത് റാങ്ക് ലിസ്റ്റ് കയറാൻ പറ്റും. അടുത്തത് സെക്ഷൻ 84 BNS 22. Section 84 BNS അനുസരിച്ചാണെങ്കിൽ section 22. നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ, ഈ കോടതിയിൽ കേസ് വരുന്ന സമയത്ത് അയാൾക്ക് ആ സമയത്ത് ഭ്രാന്തായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കാണിച്ച് അയാളെ കുറ്റത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന സീനുകൾ നമ്മൾ പല സിനിമകളിൽ കണ്ടിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ചില സിനിമകളിൽ നമ്മൾ പറയാറുണ്ട് ഭ്രാന്തുള്ള ഒരാളല്ലേ എന്നെ എന്ത് ചെയ്യാനാണ് എന്ന് ചോദിക്കുന്ന സീൻസ് പലതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ ആ ഒരു സാഹചര്യത്തെയാണ് പറയുന്നത് സെക്ഷൻ 84. അതായത് ചിത്തഭ്രമമുള്ള ഒരു വ്യക്തിയുടെ കുറ്റകൃത്യം. ഒരാൾക്ക് ഭ്രാന്താണ് അല്ലെങ്കിൽ മെൻ്റലി അയാൾ ഡിസോർഡർ ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അയാൾ ചെയ്യുന്നൊരു കുറ്റകൃത്യത്തെ ഒഴിവാക്കലുകളിൽ പെടുത്താം സെക്ഷൻ 84 അനുസരിച്ച് BNS 22 അനുസരിച്ചിട്ട്. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് കുറ്റകൃത്യം ചെയ്യുന്ന സമയത്ത് അയാൾക്ക് എന്തായിരിക്കണം? ചിത്തഭ്രമം ഉണ്ടായിരിക്കണം. അല്ലാതെ നേരത്തെ ചികിത്സയിലിരുന്നു ഇപ്പോൾ ഓക്കെയാണ്, നോർമലാണ്, നമ്മളെപ്പോലെ മെൻ്റലി ഒരു പ്രോബ്ലവും ഇല്ല എന്നുള്ളൊരു വ്യക്തിയെ ഒരിക്കലും കുറ്റവിമുക്തനാക്കാൻ പറ്റില്ല. ആ കുറ്റകൃത്യം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തായിരിക്കണം? ചിത്തഭ്രമമായിരിക്കണം, നോർമൽ അല്ലാത്ത മൈൻഡായിരുന്നിരിക്കണം. എങ്കിൽ മാത്രമാണ് അവിടെ ഒഴിവാക്കലിൽപ്പെടുന്നത്. സെക്ഷൻ 84 ഭാരതീയ ന്യായ സംഹിത BNS അനുസരിച്ചിട്ടാണെങ്കിൽ 22. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ 82 83 ഞാൻ ശൈശവം എന്ന് പറയുന്ന സെക്ഷനിൽ വരുന്നതാണ്. ശൈശവം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ പറയാം ഒരു കാര്യത്തെക്കുറിച്ചിട്ടുള്ള ധാരണ ഇല്ലാതെ ചെയ്യുന്ന ഒരു കുറ്റകൃത്യമാണ്. 7 വയസ്സിന് താഴെയുള്ള കുട്ടിയെ മറ്റു അപക്വമായ ധാരണാശക്തിയുള്ളതിനെ ഒഴിവാക്കുന്നത്. ഇവിടെ എന്തുവാണ്? ഏകദേശം അതുപോലെ തന്നെയാണ്, ചിത്തഭ്രമമാണ്. അവിടെ എന്താണെന്നുള്ള ഒരു അവസ്ഥ അറിയില്ല. പക്ഷെ ശൈശവം അല്ല എന്നേ ഉള്ളൂ. എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ല, പ്ലാൻ ചെയ്യാൻ കഴിയില്ല. അതായത് ഒരാളെ കൊല്ലാൻ പോകുന്നു, അയാളെ കൊല്ലണമെന്ന് പ്ലാൻ ചെയ്യാൻ കഴിയില്ല. ഒരാളോട് വ്യക്തിവൈരാഗ്യം തീർക്കുവാനുള്ള ഒരു ബോധമുണ്ടാവില്ല. ഒന്നുമില്ലാതെ ഒരു മുൻവിധിയും ഇല്ലാതെ എന്ത് ചെയ്യുന്നതാണ്? ഒരു കുറ്റകൃത്യം ചെയ്യുന്നതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം? ഒഴിവാക്കലുകളിൽ പെടുത്താവുന്നതാണ്. സെക്ഷൻ 85 ആണ്. സെക്ഷൻ 85 BNS അനുസരിച്ചാണെങ്കിൽ 23. സെക്ഷൻ 23 BNSലെ IPC ആണെങ്കിൽ സെക്ഷൻ 85. നിങ്ങളിത് മസ്റ്റായിട്ട് ഇത് ഓർത്ത് വെക്കുക. കാരണം ഇപ്പോൾ നമുക്ക് IPC CRPC ആയിട്ട് ബന്ധപ്പെട്ടാണ് പരീക്ഷ എന്ന് PSC വ്യക്തമാക്കുന്നതാണ്. പക്ഷേ ഇൻ കേസ് എങ്ങാനും നമുക്ക് നമ്മളോട് എന്തെങ്കിലും BNS ബന്ധപ്പെട്ട് ചോദിച്ചാൽ അറിയാതിരിക്കുക എന്നൊരവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഈ 23 എന്നുകൂടെ പറഞ്ഞു തന്ന് പോണത്. BNS section എന്ന് പറയുന്നത് 23 IPC 85. തൻ്റെ ഇഷ്ടത്തിനെതിരായി ലഹരി പിടിപ്പിക്കപ്പെട്ടത് കാരണമായി നിർണയശക്തി ഉപയോഗിക്കാൻ കഴിയാതെ ഒരാൾ ചെയ്യുന്നൊരു കുറ്റകൃത്യം. ഇപ്പോ നന്നായിട്ട് മദ്യപിക്കുന്നു, അറിഞ്ഞു വെച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. ചെന്ന് ഒരു വണ്ടി ഇടിച്ച ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അതൊരിക്കലും ഈ സെക്ഷനിൽ വരില്ല. അതെന്താണ്? ഒരാളോട് അല്ലെങ്കിൽ അത് മനഃപൂർവ്വം ചെയ്യുന്നൊരു കുറ്റകൃത്യമായിട്ട് തന്നെ വരും. ഇവിടെ അങ്ങനല്ല. ഇവിടെ എങ്ങനെയാണ്? ഒരാളറിയാതെ, അതായത് ആ വ്യക്തി അറിയാതെ അയാളുടെ ഉള്ളിലേക്ക് ലഹരി മറ്റാരെങ്കിലും കുത്തിവെക്കുകയോ എന്തെങ്കിലും കടത്തി വിടുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായി ലഹരിയുടെ പ്രവർത്തനം കാരണം നിർണയശക്തി ഉണ്ടാവാനായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിർണയശക്തി ഉണ്ടാവില്ല. അങ്ങനെ ചെയ്യുന്ന ഒരു കുറ്റകൃത്യം, അങ്ങനെ ഒരു കുറ്റകൃത്യമാണെന്ന് കോടതിയിൽ അത് തെളിയിക്കപ്പെട്ടാൽ സെക്ഷൻ 85 അനുസരിച്ചിട്ട് അയാളെ എന്ത് ചെയ്യാം? ഒഴിവാക്കലിൽ പെടുത്താം. സെക്ഷൻ 85 അനുസരിച്ചിട്ട് അയാൾ എന്ത് ചെയ്യാം? ഒഴിവാക്കലിൽ പെടുത്താം. അപ്പൊ ഈ സാഹചര്യം ഇതാണ്. അയാൾ പോലും അറിയാതെ എന്ത് ചെയ്യാണ്? ലഹരി അയാളുടെ ശരീരത്തിലേക്ക് പിടിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഫലം കൊണ്ട് അയാൾക്ക് എന്ത് ചെയ്യല്ല, നിർണയശക്തി തിരിച്ചറിയാനുള്ള കഴിവില്ലാതെ ഒരു ചെയ്യുന്നൊരു കുറ്റകൃത്യത്തെ സെക്ഷൻ 85 ഭാരതീയ ന്യായ സംഹിത BNS 23 അനുസരിച്ചിട്ട് ഒഴിവാക്കലുകളിൽ പെടുത്താവുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് സെക്ഷൻ 88 നമുക്ക് വരുന്നത്. സെക്ഷൻ 88 വരുന്നത്. അതായത് കൺസെന്റ് എന്ന് പറയും. സെക്ഷൻ 88 മുതൽ 87 മുതൽ 91 വരെയുള്ളത്, 87 മുതൽ 91 വരെയുള്ള IPC section എന്ന കൺസെന്റ്, അത് അനുമതിയോടുകൂടി ചെയ്യുന്നൊരു കുറ്റകൃത്യം. അനുമതിയോടുകൂടി ചെയ്യുന്നൊരു കുറ്റകൃത്യം എന്ന് പറയുമ്പോൾ നമ്മൾ പഠിക്കുന്നത് സെക്ഷൻ 88 ആണ്. സെക്ഷൻ 88 എന്ന് പറയുമ്പോൾ BNS section 26, section 26 BNS എന്ന് പറയുമ്പോഴത്തേക്ക് 26. അതായത് മരണം സംഭവിക്കണമെന്ന് ഉദ്ദേശിക്കാതെ ഒരാളുടെ ഗുണത്തിനായി സമ്മതത്തോടു കൂടി ചെയ്യുന്ന, സമ്മതത്തോടെ ഉത്തമ ബോധ്യത്തോടു കൂടി ചെയ്യുന്ന കാര്യം.
ഒരു സർജൻ്റെ അടുത്ത് നമ്മളൊരു സർജറി ചെയ്യാൻ കിടക്കുന്ന സമയത്ത് ആ ഡോക്ടർ ഒരിക്കലും അല്ലെങ്കിൽ ആ സർജൻ ഒരിക്കലും തൻ്റെ മുന്നിൽ കിടക്കുന്ന രോഗി മരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ആയിരിക്കില്ല ഒരിക്കലും സർജറി ചെയ്യുന്നത്. അതാണ് ഇവിടെ പറയുന്നത് കൺസെന്റ് എന്ന് പറയും. അതായത് അനുമതിയോടുകൂടി ചെയ്യുന്നു. അപ്പോൾ നമ്മളടുത്ത് ആദ്യം എന്ത് ചെയ്യും? ഒപ്പിട്ട് കൊടുക്കാനായിട്ടൊരു പേപ്പർ കൊടുക്കും, നമ്മളതിനകത്ത് എഴുതി കൊടുക്കും, എഴുതി ഒപ്പിട്ട് കൊടുക്കും. നമ്മൾ സമ്മതിച്ചു, അതായത് ഈ സർജറി ചെയ്യുന്നതിലൂടെ എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും ഡോക്ടർ ഉത്തരവാദി ആയിരിക്കില്ല എന്നുറപ്പോടുകൂടി നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു കൺസെന്റ് എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മരണം സംഭവിക്കണമെന്ന് ഒരു ഉദ്ദേശവുമില്ലാതെ സർജൻ എന്ത് ചെയ്യും? ഒരാളുടെ ഗുണത്തിനായി, ഗുണത്തിനെന്താണ്? നമ്മുടെ അസുഖം മാറ്റുന്നതിന് വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തി, പൂർണ്ണമായ സമ്മതത്തോടെ നമ്മൾ കൺസെന്റ് എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നതോടുകൂടി ഉത്തമ വിശ്വാസപൂർവ്വം ചെയ്യുന്നൊരു കുറ്റകൃത്യമാണെങ്കിൽ അത് സെക്ഷൻ 88 അനുസരിച്ചിട്ട് ഒഴിവാക്കലുകളിൽ പെടുത്താവുന്നതാണ്. മനസ്സിലായല്ലോ? ഒഴിവാക്കലുകളിൽ പെടുത്താവുന്ന കാര്യം. സെക്ഷൻ 89 സെക്ഷൻ 89. സെക്ഷൻ 89 പറയുന്നത് കുട്ടിയുടെയോ, അതായത് കുട്ടിയുടെ എന്ന് പറയുമ്പോൾ നമ്മളൊരു കുഞ്ഞിനെ കൊണ്ടുവന്ന് സർജറിക്കോ അല്ലെങ്കിൽ ഇതുപോലെ ട്രീറ്റ്മെന്റിന് പോകുമ്പോഴത്തേക്കും ആ കുട്ടിയുടെ കൺസെന്റ് അല്ല എഴുതി ഒപ്പിട്ട് കൊടുക്കും, പാരൻസ് ആയിരിക്കും എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നത്. അതുപോലെ ചിത്തഭ്രമമുള്ളൊരു വ്യക്തിയും കുട്ടിയുടെ അതേ ലെവലിൽ തന്നെ, ശൈശവം അല്ലാന്നേ ഉള്ളൂ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അയാൾക്ക് സ്വയം ചിന്തിക്കുവാനോ അല്ലെങ്കിൽ പ്രവർത്തിക്കുവാനോ ഉള്ള കഴിവില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒപ്പമല്ല വാങ്ങുന്നത്, അദ്ദേഹത്തിനെ നോക്കുന്ന ബന്ധുക്കളോ അല്ലെങ്കിൽ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളോ ആയിരിക്കും ഒപ്പിട്ട് കൊടുക്കുന്നത്. അപ്പം രക്ഷകർത്താവിനാലോ അല്ലെങ്കിൽ ബന്ധുക്കളാലോ ഒപ്പിട്ട് കൊടുക്കുന്നതിനനുസരിച്ച് സമ്മതത്തോടു കൂടി ഉത്തമ വിശ്വാസപൂർവ്വം ചെയ്യുന്നൊരു പ്രവൃത്തി അല്ലെങ്കിൽ അതൊരു കുറ്റകൃത്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഒഴിവാക്കൽപ്പെടാം. ഞാൻ ഈ പറഞ്ഞ അതേ സാഹചര്യം തന്നെയാണ്. ഒരു ഡോക്ടർ ഒരു സർജറി ചെയ്യാൻ പോകുന്നു, ഒരു കുട്ടിയെ കൊണ്ടുപോകുന്നു, ആ കുട്ടിയുടെ പാരൻസ് ഒപ്പിട്ട് കൊടുക്കുന്നതനുസരിച്ചിട്ട് ആ കുട്ടിയെ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ സർജറി ചെയ്യുന്നു. അതിനിടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു, മരണം സംഭവിച്ചു പോയി. അങ്ങനെയാണെങ്കിൽ സെക്ഷൻ 89 അനുസരിച്ചിട്ട് എന്ത് ചെയ്യാം? ഒഴിവാക്കലിൽ പെടുത്താവുന്നതാണ്. സെക്ഷൻ 89 അനുസരിച്ച് ഒഴിവാക്കലിൽ പെടുത്താവുന്നതാണ്. BNS ആണെങ്കിൽ 27, BNS ആണെങ്കിൽ 27 സെക്ഷൻ. അപ്പോൾ ഇതനുസരിച്ചിട്ടാണെങ്കിൽ ഒഴിവാക്കലിൽ പെടുത്താവുന്നതാണ്. അത് ഏതാണ്? IPC 89. കുട്ടിയുടെ അല്ലെങ്കിൽ ചിത്തഭ്രമമുള്ള ഒരു വ്യക്തിയുടെ രക്ഷകർത്താവോ ബന്ധുക്കളോ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്ന സമ്മതപ്രകാരം അല്ലെങ്കിൽ ഉത്തമ വിശ്വാസത്തോടു കൂടി അയാളുടെ ഗുണത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു കുറ്റകൃത്യം, ഒരു കൃത്യം മരണം സംഭവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ് എങ്കിൽ ആ കുറ്റകൃത്യത്തെ ഒഴിവാക്കാം. കാരണം ഒരു കൺസെന്റ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, പൂർണ്ണമായ ഒരാളുടെ അസുഖം മാറ്റുന്നതിന് വേണ്ടി ഗുണത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തി ആയതുകൊണ്ട് തന്നെ അതിനെ മാറ്റാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ എല്ലാം എന്താണ് 87 മുതൽ ഉള്ള കാര്യങ്ങൾ കൺസെന്റ് ആണ് എന്നുള്ളത് പറഞ്ഞു. അടുത്ത നമുക്കിതിന് കഴിഞ്ഞിട്ട് ഒരു സെക്ഷൻ കൂടെ പറയാനുണ്ട്. സെക്ഷൻ 92-നെ കുറിച്ചാണ്. നമ്മൾ പറഞ്ഞു 91 വരെ കൺസെന്റ് ആണെന്ന് പറഞ്ഞെങ്കിൽ 92 വിത്തൗട്ട് കൺസെന്റ് ആണ്. സെക്ഷൻ 92 എന്ന് പറയുമ്പം വിത്തൗട്ട് കൺസെന്റ് ആണ്. അതായത് അനുമതിയില്ലാതെ ഉത്തമ വിശ്വാസപൂർവ്വം ഒരാളുടെ ഗുണത്തിന് വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് എന്നുണ്ടെങ്കിൽ അത് IPC 92 പ്രകാരം ഒഴിവാക്കലിൽപ്പെടുത്താവുന്നതാണ്. 92 പ്രകാരമാണെങ്കിൽ ഒഴിവാക്കലിൽപ്പെടുത്താവുന്നതാണ്. അതായത് വലിയൊരു തീപിടുത്തം ഉണ്ടാവുന്നു. അവിടെ അതിനകത്ത് കിടക്കുന്ന ഒരു തൊട്ടിൽ കിടക്കുന്ന ഒരു കുഞ്ഞ്, അതിൻ്റെ തൊട്ടിൽ എന്ത് ചെയ്യുന്നു? തീ പടർന്നു പിടിച്ചു. രക്ഷകർത്താക്കൾ പുറത്തു കിടന്ന് നിലവിളിക്കുന്നു. നമ്മൾ രക്ഷിക്കാനകത്ത് കയറുന്നു. ഈ കുഞ്ഞിൻ്റെ പുറത്ത് തീ പടർന്നുകൊണ്ട് എടുത്ത് എന്ത് ചെയ്യുന്നു? നമ്മളൊരു ബ്ലാങ്കറ്റിലേക്ക് എടുത്തെറിയുന്നു. ഈ ബ്ലാങ്കറ്റിൽ വന്ന് വീഴുന്ന കുട്ടി ആ ഒരു വീഴ്ചയുടെ ആഘാതത്തിൽ അത് തറയിൽ വീഴുകയോ അത് മരിക്കുകയോ മരണമോ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ആ കുഞ്ഞിനെ കൊല്ലണം എന്ന ഉദ്ദേശത്തോടെ അല്ലെങ്കിൽ മരണം സംഭവിക്കണമെന്ന ഉദ്ദേശത്തോടെ ചെയ്തതല്ല. എന്താണ്? ഒരു വലിയ ദുരന്തത്തിൽ നിന്നും ആ കുട്ടിയെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്തതാണ്. അവിടെ നമുക്ക് സമ്മതം ചോദിക്കാൻ പറ്റില്ല. ഒരു വയസ്സ് താഴെയുള്ള കുഞ്ഞാണ്, അതിനടുത്ത് നിന്ന് സമ്മതം ചോദിച്ചിട്ടല്ല നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ വിത്തൗട്ട് കൺസെന്റ് ആണ്. ഒരു സമ്മതം കൂടാതെ ഉത്തമ വിശ്വാസപൂർവ്വം മറ്റൊരാൾക്ക് ഗുണത്തിന് വേണ്ടി ചെയ്യുന്നൊരു കുറ്റകൃത്യം സെക്ഷൻ 92 ആണ്. സെക്ഷൻ 92 അനുസരിച്ചിട്ടും അവിടെയും എന്താക്കാം? ഒഴിവാക്കലിൽ പെടുത്താവുന്നതാണ്. അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് ഒഴിവാക്കലുകളെ കുറിച്ചിട്ടാണെങ്കിൽ ഇനി ഒഫൻസുകളാണ്. ഇത്രയും നേരം പറഞ്ഞത് ഒഫൻസ് തന്നെയാണ്. പക്ഷെ അവിടെ ഒഫൻസ് ആണെങ്കിലും പ്രത്യേക സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് അവിടെ എന്ത് ചെയ്യാം? ഒഴിവാക്കാവുന്നതാണ്, കുറ്റകൃത്യത്തിൽ നിന്ന് ഒഴിവാക്കാതെ. എന്നാൽ അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് അങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്നതല്ല, ശിക്ഷ കിട്ടാവുന്ന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ തന്നെയാണ്. ആദ്യത്തത് പൊതുജനശല്യം. ഒരു വ്യക്തിയുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയോ അല്ലെങ്കിൽ എന്താണ് പ്രവൃത്തി പൊതുജനത്തിനോ സമീപവാസികൾക്കോ ശല്യമോ ഉപദ്രവമോ ഉണ്ടാക്കിയാൽ ആ വ്യക്തിയെ സെക്ഷൻ 268 പ്രകാരം ശിക്ഷിക്കാവുന്നതാണ്. ഒരു പ്രവൃത്തി ചെയ്യുന്നു, അതനുസരിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ എന്താണ് അയാൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രവൃത്തി പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ അത് ദോഷകരമായിട്ട് ബാധിക്കുകയാണെങ്കിൽ അതെന്ത് സംഭവിക്കാം? അത് പൊതുജന ശല്യമായിട്ട് കണക്കാക്കി ശിക്ഷിക്കാവുന്നതാണ്. സെക്ഷൻ 268 ബി. അപ്പൊ 268 പ്രകാരം നമുക്ക് ശിക്ഷ കിട്ടാവുന്ന കുറ്റകൃത്യമാണ് ഏത്? പൊതുജന ശല്യം എന്ന് പറയുന്നത്. ഓക്കെ, IPC 268. 200 രൂപയാണ് അതിൻ്റെ പിഴ എന്ന് പറയുന്നത്. പൊതുജനശല്യത്തിന് കിട്ടുന്ന പിഴ എന്ന് പറയുന്നത് IPC അനുസരിച്ചിട്ട് 200 രൂപയാണ് അതിൻ്റെ പിഴ എന്ന് പറയുന്നത്. സെക്ഷൻ 269 നല്ല കോമൺ ആയിട്ടുള്ളൊരു സാധനമാണ്. ജീവൻ അപായകരമായ രോഗത്തിന്റെ പകർച്ച വ്യാപിക്കുവാനിടയുള്ള കൃത്യം. നമ്മൾ ഈ ഇടയ്ക്കൊക്കെ സംഭവിച്ചത് അടുപ്പിച്ച് നമ്മൾ അനുഭവിച്ചതുമാണ്. ഒരു 2-3 വർഷത്തിന് മുമ്പ് കോവിഡ് വന്ന സമയത്ത് മാസ്ക് വയ്ക്കാതെ മാർക്കറ്റിൽ പോകുന്നവരെ പിടിക്കുക, പോലീസ് പിടിക്കുന്നു അല്ലേ? സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിക്കാത്തവരെ പോലീസ് പിടിക്കുന്നു. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് കാര്യം. സെക്ഷൻ 269 ജീവൻ അപായകരമായ രോഗത്തിന്റെ പകർച്ച വ്യാപിക്കുവാനിടയുള്ള കൃത്യം. നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല, നമ്മുടെ ശരീരത്തിൽ കോവിഡ് വൈറസ് ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല നമ്മൾ മാർക്കറ്റിൽ പോകുന്നത്. 10 പേര് നിൽക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ചെന്ന് കയറുന്നു, സോഷ്യൽ ഡിസ്റ്റൻസിങ് ഇല്ല, സ്വാഭാവികമായും ഈ രോഗം എന്ത് ചെയ്യും? മറ്റൊരാളിലേക്ക് പകരും. അതെന്താണ്? ജീവന് അപായകരമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കോവിഡ് വന്ന പലരും മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ജീവൻ അപായകരമായ ഒരു രോഗത്തിന്റെ വ്യാപ്തി നമ്മൾ കാരണം ഉണ്ടാകുന്നത് നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല.
അത് ആ സാഹചര്യത്തിലേക്ക് എത്താതിരിക്കാനാണ് പോലീസ് നമുക്കെതിരെ കേസെടുത്തുകൊണ്ടിരുന്നത്. പോലീസ് പറയാതെ ലോക്ക്ഡൗൺ ലംഘിച്ച് നമ്മൾ പോകുന്ന സമയത്ത് പോലീസ് കേസെടുത്തുകൊണ്ടിരുന്നത് നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് എന്ത് ചെയ്യാം, സെക്ഷൻ 269 അനുസരിച്ചിട്ട് നമ്മളെ പിടിച്ച് അകത്തിടാം. അപ്പോൾ അത് എങ്ങനെയാണ്? ജീവന് അപായകരമായ രോഗത്തിന്റെ പകർച്ച വ്യാപിക്കുവാനിടയുള്ള കുറ്റകൃത്യം സെക്ഷൻ 269, സെക്ഷൻ 269, 269 ശിക്ഷ കിട്ടാവുന്നത്. 6 മാസം തടവോ പിഴയോ രണ്ടും കൂടി, 6 മാസം തടവോ പിഴയോ രണ്ടും കൂടെ കിട്ടും സെക്ഷൻ 269 അനുസരിച്ച്. അപ്പൊ ഇനി നമ്മൾ പറയുന്നൊരു കാര്യം നമ്മുടെ ക്ലാസ്സിനെ സംബന്ധിച്ചിട്ടാണ്. കുറച്ച് ദിവസങ്ങളെ നമുക്ക് CPO WCPO ദിവസങ്ങളുണ്ട്, നമുക്ക് പഠിച്ചെടുക്കാനുള്ള ദിവസങ്ങളുണ്ട്. അപ്പോൾ ഈ പലർക്കും ഡൗട്ടുണ്ട്, ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുമോ? കൃത്യമായി പഠിച്ചെടുക്കാം. എങ്ങനെയെന്ന് പറഞ്ഞാൽ വാരി വലിച്ച് പഠിക്കുന്നതിലല്ല കാര്യം. ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടി ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അതിൻ്റെ എല്ലാ ഹെൽപ്പും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും, നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അതിൻ്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നെങ്കിൽ ഇന്ന് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനായിട്ട് ഇവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണ്ട ഹെൽപ്പെല്ലാം നമ്മൾ നമ്മുടെ സ്ഥാപനത്തിനെ സംബന്ധിച്ച് എല്ലാ വിഷയങ്ങളും, സ്പെഷ്യൽ ടോപ്പിക് എന്നല്ല, എല്ലാ വിഷയങ്ങളുടെയും സമഗ്രമായ ക്ലാസ്സുകളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ആ ക്ലാസ്സുകൾ എല്ലാവരും യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറുമായിട്ട് ബന്ധപ്പെടുക. ബന്ധപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്ലാസ്സുകൾ കിട്ടുന്നതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്, ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്കുള്ളത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വെറുതെ നമ്മൾ കൺഫ്യൂഷൻ ആവരുത്. ഈ പറഞ്ഞതുപോലെ ഒരുപാട് നെഗറ്റീവ്സ് നമുക്ക് വരും, മനസ്സിലായി? നമ്മൾ PSC പരീക്ഷ എന്ത് കാര്യത്തിനാണെങ്കിലും, PSC പരീക്ഷ എന്നല്ല, എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും നാല് പാട് നെഗറ്റീവ്സ് ആയിരിക്കും വരുന്നത്. ഈ നെഗറ്റീവ്സിനെ മാറ്റി എങ്ങനെയെങ്കിലുമൊക്കെ പോസിറ്റീവാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം മറ്റ് ഗവൺമെൻറ് ജോബിനേക്കാളും കുറച്ചുകൂടി ഒരു എന്താ പറയുന്നത്, ഒരു അഭിമാനകരമായൊരു ജോബാണ് പോലീസ് പലരും കാണുന്നത്. കാരണം ഓരോ തൊപ്പിയൊക്കെ വെച്ച് യൂണിഫോമൊക്കെ ഇട്ട് ആൾക്കാരുടെ ഇടയിലൂടെ പോകുമ്പോൾ തന്നെ നമുക്കൊരു അന്തസ്സാണ്. അതുമല്ല, ഒരു പൊതുസമൂഹത്തിലോട്ട് ഇറങ്ങുമ്പോൾ ഒരു പോലീസുകാരൻ അല്ലെങ്കിൽ പോലീസുകാരി എന്ന് പറയുമ്പോൾ ഒരു തീർച്ചയായിട്ടും ഒരു ബഹുമാന്യമായ ഒരു പദവിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് എത്രയൊക്കെ നിഷേധിക്കാൻ ശ്രമിച്ചാലും അത് തന്നെയാണ് സത്യം. അപ്പം അതുകൊണ്ടാണ് പലരും ഈ പോലീസ് ജോബ് എന്ന് പറയുന്ന ഒരു സ്വപ്നമായിട്ട് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ആ ഒരു സ്വപ്നം സഫലീകരിക്കാൻ ഒരു കൃത്യമായൊരു പ്ലാനിങ് ഉണ്ടാവണം. ആ പ്ലാനിങ് ആണ് ഞാൻ ഈ പറഞ്ഞ ക്ലാസ് ജോയിൻ ചെയ്യണമെന്ന് പറയാൻ കാരണം. കാരണം നമുക്ക് കൃത്യമായ ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ റെക്കോർഡ് ക്ലാസ്സുകളും ഒക്കെ ആയിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പം ഒരു കൃത്യമായൊരു പ്ലാനിങ്ങോടുകൂടി നെഗറ്റീവൊക്കെ എടുത്തും കളഞ്ഞ് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. അപ്പോൾ അതിനുള്ളൊരു പദ്ധതിയായിരിക്കണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ വേണമെന്ന് വെച്ചിട്ട് ഇനിയുള്ള ദിവസങ്ങൾ ഒരു പ്ലാനിങ്ങോട് കൂടി പഠിച്ചാൽ മതി, നിങ്ങൾക്ക് സുഖമായിട്ട് റാങ്ക് ലിസ്റ്റ് കയറാം. അപ്പോൾ ഇന്ന് പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്നായിട്ട് തന്നെ പഠിച്ചു പോകണം. അതായത് മീൻസ് ഞാൻ പറഞ്ഞതുപോലെ എഴുതി വായിച്ച് പഠിച്ച് ഉറക്കം വരുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഈ വീഡിയോ കണ്ട് തന്നെ പഠിച്ചു പോവുക. സെക്ഷൻ ഒരിക്കലും മറക്കാതിരിക്കുക, ശിക്ഷകൾ ഒരിക്കലും മറക്കാതിരിക്കുക. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള ക്ലാസ്സുകളിൽ അങ്ങനെയാണ്, ഓരോ കാര്യങ്ങളും നമ്മൾ ഏതെങ്കിലുമൊക്കെ കണക്ട് ചെയ്തായിരിക്കും പറഞ്ഞിരുന്നത്. ഒരു ശിക്ഷ, ഒരു കുറ്റം കൃത്യം നടക്കുന്നു, അതിനെന്തായിരിക്കും ശിക്ഷ, അങ്ങനെ തന്നെ പറഞ്ഞ് പഠിച്ചു പോവുക. അതിൻ്റെ ഗുണം നിങ്ങൾക്ക് തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനൽ കോമ്പറ്റിറ്റീവ് ക്രാക്കർ എന്ന് പറയുന്ന ചാനൽ, യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. PSC ഉൾപ്പെടെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസ്, അതായത് എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസും ഫേസ് ചെയ്യുന്ന എല്ലാവർക്കും ഗുണമുള്ളൊരു ചാനലാണ് CC എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് ക്രാക്കർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. അത് എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഓരോ വീഡിയോയും ലൈക്ക് ചെയ്യുക, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കൂടുതൽ വീഡിയോസ് വരുന്ന സമയത്ത് നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇന്ന് തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.